ഹലോ, രണ്ട് ചെറുക്കന്മാർ, ഒരാൾ I love Muhammad എന്നും മറ്റൊരാൾ I love Mahadev എന്നും WhatsApp ഇൽ സ്റ്റാറ്റസ് ഇടുന്നു. അതിനുശേഷം പതിയെ സ്റ്റാറ്റസിൽ നിന്ന് മാറി റോഡരികിലെ പോസ്റ്ററിലേക്കായി. അതായത് പോസ്റ്റർ I love Muhammad എന്നും I love Mahadev എന്നും പോസ്റ്റർ വയ്ക്കുന്നു. അതിൽ ഒരാള് I love Muhammad എന്ന പോസ്റ്റർ കീറാതെ I love Mahadev എന്ന പോസ്റ്റർ വലിച്ചു കീറുന്നു. അവിടെ തുടങ്ങുന്നു ഒരു കലാപം. അതിനുശേഷം അറസ്റ്റായി, പിന്നെന്താ ബുൾഡോസർ ആക്ഷനായി, പിന്നെന്താ ഇന്റർനെറ്റ് ബ്ലോക്കിംഗ് വരെ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിലെ ബറേലി നടക്കുന്നത്. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഉത്തർപ്രദേശിലെ കലാപത്തിന്റെ തുടക്കം മുതൽ ഇപ്പൊ വരെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബറേലിയിലെ ഒരു ചെറുക്കൻ I love Muhammad എന്ന ഒരു സ്റ്റാറ്റസ് ഇട്ട് തുടങ്ങുന്നു. അതിന്റെ ബദലായിട്ട് I love Mahadev എന്ന മറ്റൊരു ചെറുക്കൻ സ്റ്റാറ്റസ് ഇടുന്നു. പിന്നെ ഇത് പതിയെ പതിയെ അവരുടെ സുഹൃത്തുക്കൾ അറിഞ്ഞു, മതസംഘടനകൾ അവരുടെ മതത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തലായിട്ട് ഏറ്റെടുക്കുന്നു. അങ്ങനെ ഇതൊരു വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, സോഷ്യൽ മീഡിയയിൽ ചെറിയൊരു സ്റ്റാറ്റസ് ഇട്ടാൽ പോലും ഇത്ര വലിയ പ്രശ്നമാകുമെന്ന് ഇപ്പോഴെങ്കിലും നമുക്ക് മനസ്സിലായി കാണും അല്ലേ? രണ്ട് വിവരമില്ലാത്ത ചെറുക്കന്മാർ സ്റ്റാറ്റസ് ഇട്ട് കളിച്ചത് തുടർന്ന് അത് വലിയൊരു പ്രശ്നത്തിലേക്ക് മാറി. പ്രശ്നത്തിലേക്ക് മാറാൻ കാരണം അത് മതസംഘടനകളും മസ്ജിദും ക്ഷേത്രങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തി അതൊരു വലിയ പ്രശ്നത്തിലേക്ക് വഴി തിരിച്ചുവിട്ടു. മുസ്ലിം വിഭാഗക്കാർ, അതായത് മുസ്ലിം വിഭാഗക്കാർ I love Muhammad എന്ന പോസ്റ്റർ വഴിനീളെ ഒട്ടിച്ചു വെച്ചു. ഇതിന് ബദലായിട്ട് ഹിന്ദു സംഘടനകൾ I love Mahadev എന്ന പോസ്റ്ററും ഒട്ടിച്ചു വെച്ചു. അപ്പോൾ രണ്ടിടത്തും പ്രശ്നങ്ങളായി, രണ്ടിടത്തും പോസ്റ്റർ ഒട്ടിച്ചു വെച്ചു. ഒരാൾ ഒരാൾ ബദലായിട്ട് ചെയ്യുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് മുസ്ലിം വിഭാഗക്കാർ I love Mahadev എന്ന് എഴുതിയ പോസ്റ്റർ അങ്ങ് വലിച്ചു കീറിയത്. വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആദ്യമേ WhatsApp സ്റ്റാറ്റസ് ബദലായിട്ട് ഇട്ടു, പിന്നെ പോസ്റ്റർ ബദലായിട്ട് വെച്ചു. അതവിടെ തീർന്നു എന്ന് വിചാരിച്ച പോലെ അത് വലിച്ചു കീറി പ്രശ്നമാക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതിന്റെ ഫോട്ടോസും വീഡിയോകളും വലിയ തോതിൽ സോഷ്യൽ മീഡിയ പ്രചരിച്ചു. അതോടുകൂടി ഹിന്ദു വിഭാഗം പ്രകോപിതരായി. കാരണം ബദലായിട്ട് പോസ്റ്റർ വെച്ചതാണ്, അതിനെ വലിച്ചു കീറേണ്ട യാതൊരു ആവശ്യവുമില്ല. WhatsApp സ്റ്റാറ്റസ് ഇട്ട് തുടങ്ങി, ഇവരും ഇട്ടു, പോസ്റ്റർ വെച്ചു, ഇവരും വെച്ചു, അതവിടെ തീർന്നു. പിന്നെ അത് വലിച്ചു കീറിയിട്ട് പ്രകോപനം ഉണ്ടാക്കേണ്ട ഒരു കാര്യവും ഇല്ലല്ലോ. രണ്ടുപേരും പോസ്റ്റർ ഉയർത്തിയിരിക്കുമല്ലേ. ഇത് കഴിഞ്ഞ ശേഷമാണ് അടുത്തൊരു പ്രകോപനം വരുന്നത്. കണ്ടല്ലോ, ഇതാണ് അവിടെ അരങ്ങേറിയ സംഭവം. ഇതിന് നേതൃത്വം നൽകിയ മൗലാന തൗക്കീർ റസാഖാൻ എന്ന ആളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂടാതെ 72 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട പല ആളുകളുടെ കടകളും വീടുകളും ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ എന്ന പേരിൽ ബുൾഡോസർ കൊണ്ട് ഇടിച്ച് നിരപ്പാക്കിയിട്ടുണ്ട്. കൂടാതെ ഇന്റർനെറ്റ്, മൊബൈൽ ഡാറ്റ, SMS എന്നിവയ്ക്കെല്ലാം കുറച്ച് 48 മണിക്കൂറിലേക്ക് വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. പോരാത്തതിന് ഡ്രോൺ നിരീക്ഷണവും നടത്തി. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. 4 ജില്ലകളിൽ ഹൈ അലേർട്ട് നൽകിയിട്ടുണ്ട്. പോരാത്തതിന് കോൺഗ്രസ് നേതാക്കളായ ഇമ്രാൻ മസൂദിനും ഡാനിഷ് അലിക്കും ഹൗസ് അറസ്റ്റ് നൽകി. ആ വീട് വിട്ടിട്ട് പുറത്തിറങ്ങാൻ അവർക്ക് പറ്റത്തില്ല. സന്തോഷമായാലോ, എല്ലാവർക്കും വീതിച്ച് കിട്ടിയിട്ടുണ്ടല്ലോ. കലാപം നടത്തിയവർക്കും ആഹ്വാനം ചെയ്തവർക്കും അവരുടെ വീടും കടകളുമെല്ലാം ബുൾഡോസർ വെച്ച് നിരപ്പാക്കി കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ yogiadityanath പറയുന്നത് ഇങ്ങനെയാണ്: സിസ്റ്റത്തെ തടസ്സപ്പെടുത്താൻ ആരെയും അനുവദിക്കില്ല. കലാപത്തിന് ആഹ്വാനം ചെയ്തവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത്. ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം ഇത് മുളയിലേ നുള്ളിയില്ലെങ്കിൽ ഇതൊക്കെ ഇവർക്കൊക്കെ ഒരു വളമാകും. ഇത് കണ്ട് ആസ്വദിക്കാൻ ഒരുപറ്റം ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. ഇതിനെതിരെ ഇത്രയും അരക്ഷിതാവസ്ഥ ഇന്ത്യയിൽ ഉണ്ടായിട്ടും അതിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ചെറുവിരലെങ്കിലും അനക്കിയോ? വേണ്ട, എന്തെങ്കിലും സംസാരിച്ചോ? ഓ, ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന തന്റെ ചുമതല അല്ലാത്തതുകൊണ്ട് അരക്ഷിതാവസ്ഥയിൽ തനിക്കൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ അല്ലെ? ഇപ്പോഴത്തെ ബറേലിയിലെ അവസ്ഥ, കടകൾ അടഞ്ഞു കിടക്കുന്നു. ആളുകൾക്ക് വീട് വിട്ട് പുറത്തിറങ്ങാൻ തന്നെ പേടിയായിരിക്കുന്നു. പോരാത്തതിന് 38 കടകൾ സീൽ ചെയ്തിട്ടുമുണ്ട്. പല മാതാപിതാക്കൾക്കും അവരുടെ മക്കൾ എവിടെയാണെന്നോ പിടിച്ചോണ്ട് പോയി എന്നൊക്കെയാണ് പറയുന്നത്. എവിടെ പോയി എന്ന് പോലും അറിയാത്തൊരവസ്ഥ. ക്രമസമാധാനം പാടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. സാധാരണ ജീവിതം നയിച്ചു വന്നവർക്ക് ഇപ്പോൾ ജീവിക്കാൻ തന്നെ പേടിയായ ഒരവസ്ഥയായി. ഇപ്പോൾ ആഹ്വാനം ചെയ്തവർ, കലാപത്തിന് ആഹ്വാനം ചെയ്തവരും പൊട്ടിപ്പുറപ്പെട്ടവരും ഒക്കെ എവിടെയാണ്? ഇതൊക്കെ തന്നെയല്ലേ അവർ സ്വപ്നം കണ്ട ഇന്ത്യ. അതായത് ക്രമസമാധാനം നഷ്ടപ്പെട്ട ആളുകളെ തമ്മിൽ മതത്തിന്റെ പേരിൽ തമ്മിൽ അടുപ്പിക്കുക എന്ന ഗൂഢ ലക്ഷ്യവുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ഇന്ത്യയിൽ തന്നെയുണ്ട്. ആ ഒരു പ്രത്യേക വിഭാഗം ആൾക്കാർ തന്നെയാണ് ഈ കലാപം തുടങ്ങി വെച്ചത്. പക്ഷെ എവിടെ അവസാനിപ്പിക്കണം എന്ന് അവർക്കറിയില്ല. കാരണം അവസാനിപ്പിക്കാൻ അവരാരുമില്ല, ജയിലിലാണല്ലോ, അറസ്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഇവിടെ വെറുതെ ഒരു കലാപം ഉണ്ടാക്കുക, മതത്തിന്റെ പേരിൽ ആളുകളെ തമ്മിലടിപ്പിക്കുക, മുസൽമാനെ ഹിന്ദുവിനെ തമ്മിലടിപ്പിക്കുക എന്ന മാത്രമാണ് ഇവറ്റകളുടെ മെയിൻ ജോലി. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഒറ്റപ്പെടുത്തുക തന്നെയാണ് ചെയ്യേണ്ടത്. വളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവരാദ്യമേ ഒരു ജെൻസീസിന്റെ കലാപം പുറപ്പെട്ടു, അത് പാടെ പൊളിഞ്ഞു പോയി. ഇനി ഇവർക്ക് വേണ്ടത് മതത്തിന്റെ പേരിൽ I love മുഹമ്മദും I love Mahadev എന്നുള്ള കലാപം സൃഷ്ടിക്കുക. വലിച്ചു കീറുമ്പോൾ ഉടനെ ഒരു സംഭവം അവിടെ വരും, കലാപം നടക്കും. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇവർ പ്രീ പ്ലാൻഡ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ളവരെ ഒറ്റപ്പെടുത്തുക തന്നെയാണ് ചെയ്യേണ്ടത്. ഇതാണ് ഇപ്പോൾ ഉത്തർപ്രദേശിലെ ബറേലിയിലെ ക്രമസമാധാനം നഷ്ടപ്പെടാനുള്ള മെയിൻ കാരണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.